എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ subscribe ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് subscribe ചെയ്തോളൂ. നമുക്കിനി സമയം വേസ്റ്റ് ആക്കണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാലും renu sudhi തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും എന്താണ് രേണു സുധിയെ പറ്റിയിട്ട് ഇങ്ങനെ ഇവർക്കൊക്കെ വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ അവരായിട്ട് ഓരോരോ ടോപ്പിക്കുകൾ മുന്നോട്ട് ഇട്ട് തരുമ്പോൾ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇവിടെ രേണുവിനെ കുറിച്ചിട്ടല്ല നമ്മൾ എന്നാൽ പോലും പറയാൻ പോകുന്നത്, നിമിഷ ബിജുവിനെ പറ്റിയിട്ടാണ്. നിമിഷ ബിജുവിൻ്റെ ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിനകത്ത് നമ്മുടെ ആങ്കറും നമ്മുടെ നിമിഷ ബിജുവും കൂടി ചേർന്നിട്ട് ഒരു ചെറിയൊരു വഴക്കിലേക്ക് അവസാനിക്കുന്ന ഒരു കാര്യമാണ്. വഴക്ക് വഴക്കെന്ന് പറയുമ്പോൾ അത്ര ഭയങ്കരമായ വഴക്കല്ലെങ്കിൽ പോലും അവിടെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രേണു സുധിയെക്കുറിച്ച് പരാമർശിച്ചിട്ടാണ് അവർ അവിടെ ഒരു ഉടക്കുണ്ടാവുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, രേണു കുഞ്ഞിനെ, അതായത് ഋതപ്പനെ ആര് വേണേലും നോക്കിക്കോളൂ, എനിക്ക് സമയമില്ല, ആര് നോക്കും കുഞ്ഞിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവർ ഒരു വീഡിയോയിലല്ല, അവരപ്പനും മോളുമായിട്ട് പല വീഡിയോയിലും വന്നിരുന്നിട്ട് ഋതപ്പനെ ആര് നോക്കും, ഉത്തരവാദിത്തപ്പെട്ടവർ കൊണ്ടുപോയിക്കോളൂ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ nimisha biju പറയുന്ന ഒരു വാക്കുണ്ട്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത് വളരെ രേണുവിന് കൊടുത്ത നല്ലൊരു അടി തന്നെയാണ് നിമിഷ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിമിഷ നല്ല പച്ചയ്ക്ക് പറയുന്നുണ്ട്, പിന്നെ സാധാരണ ഒരമ്മയും പറയാത്ത വാക്കാണ് ഈ പറയുന്ന രേണു പറഞ്ഞത്. അങ്ങനെ ഒരിക്കലും ഒരമ്മ ഒരമ്മയും മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും, നിങ്ങൾ കൊണ്ടുപോയി നോക്കൂ എന്നുള്ളൊരു വാക്ക് പറയാനേ പാടില്ല എന്ന് നമ്മുടെ നിമിഷ പറയുന്നുണ്ട്. എന്നിട്ട് നിമിഷ പറയുന്നൊരു കാര്യമാണ്, എപ്പോഴും രേണു പറയുന്നൊരു സംഭവമാണ് എൻ്റെ സുധിച്ചേട്ടന് എൻ്റെ സുധിച്ചേട്ടൻ എന്നുള്ളൊരു കാര്യം എപ്പോഴും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സുധിച്ചേട്ടൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആ ഒരു സുധിച്ചേട്ടൻ്റെ ജീവൻ്റെ പാതിയായിട്ടുള്ള ഈ കുഞ്ഞിനെ മറ്റുള്ളവർ നോക്കണം എന്ന് പറയുന്നത് വരെ വളരെ വലിയ തെറ്റാണ് എന്ന് തന്നെ നിമിഷ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ഇൻ്റർവ്യൂവിൽ ഈ ഒരു സംഭവം രേണു പറഞ്ഞതിന് ശേഷമുള്ള ഒരു ഇൻ്റർവ്യൂവിൽ നിമിഷ പറഞ്ഞൊരു കാര്യമാണെന്ന് വെച്ചാൽ, ഈ ഈ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്തോളാം എന്ന രീതിയിൽ നിമിഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിമിഷയുടെ മകള് വന്നിട്ട് നിമിഷയോട് പറഞ്ഞെന്ന്, അമ്മേ ഈ രേണു ആൻറ്റി ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ സംസാരിക്കുന്നുണ്ട്, അവർക്ക് നോക്കാൻ വയ്യെങ്കിൽ ഈ കുഞ്ഞിനെ ഇങ്ങെടുത്തോണ്ട് വാ, നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ ആ കുട്ടി പറഞ്ഞത്രേ. അപ്പോൾ അത് വച്ചിട്ട് ഈ നമ്മുടെ നിമിഷ രേണുവിന് മെസ്സേജ് അയച്ചിട്ട് കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. അങ്ങനെ അത് വെച്ചിട്ട് പിന്നീട് അവർ തമ്മിൽ അതേക്കുറിച്ചൊക്കെ സംസാരിച്ച് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് നമ്മുടെ ആങ്കറിനോട് സംസാരിക്കുന്ന സമയത്ത് വളരെയധികം വളരെയധികം നമ്മുടെ എന്താണ് നമ്മുടെ നിമിഷ വയലൻ്റ് ആവുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നിമിഷ എന്തിനാണ് വയലൻ്റ് ആയത് എന്ന് ചോദിച്ചു കഴിയുകയാണെങ്കിൽ, രേണുവിനോട് കുശുമ്പാണോ നിങ്ങൾക്ക് എന്ന് നമ്മുടെ ആങ്കർ ഒരു ചോദ്യം നമ്മുടെ നമ്മുടെ നിമിഷയോട് ചോദിച്ചു. അപ്പോൾ നിമിഷ പറഞ്ഞൊരു മറുപടി ശരിക്കും നമുക്കിതിവിടെ പറയാൻ പറ്റുന്നില്ല നേരിട്ട്, അത് നമുക്ക് ഒന്ന് കേട്ടിട്ട് വരാം.
ഞാൻ പറഞ്ഞല്ലോ
എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി എനിക്ക് അവളോട് വീഡിയോ എടുത്താൽ പോരെ? അല്ലാതെ എനിക്ക് കൊച്ചിനെ എടുത്ത് നോക്കേണ്ട കാര്യമുണ്ടോ?
ചേച്ചിക്ക് ഒരു കുശുമ്പോ ഒരു
നമ്മുടെ മറ്റേതൊരു വാമയില്ലേ കോപ്പുണ്ടാക്കാൻ വന്നത്.
എന്ത് അപ്പൊ ചേച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നോണ്ടിരിക്കുക. ചേച്ചി ഒരു ഫ്രണ്ട് എന്ന നിലയിൽ ഇതിന്റെ ഇടക്ക് വന്ന് ഇങ്ങനെ കാണിക്കുക, ഷോ കാണിക്കുന്നത് ഷോ കാണിക്കുന്നത് എത്രമാത്രം അടിസ്ഥാനരഹിതം അല്ല.
ഞാൻ ഏതാ ഷോ കാണിച്ചത്?
ഇതിപ്പം ഋതപ്പനെ ഏറ്റെടുക്കാന്ന് പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ആ
എന്താ കാര്യമില്ലാത്ത എന്തുവാ? ഏതെങ്കിലും അമ്മ കേരളത്തിൽ ഏത് ഇപ്പൊ നീ താൻ തന്നെ ഇവിടെ നിന്ന് നേരത്തെ ചോദിച്ചായിരുന്നു,
ഇപ്പൊ പുള്ളിക്കാരിക്ക് സമയമില്ലല്ലോ, സമയമില്ല അല്ല.
സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നോക്കാന്ന് പറഞ്ഞത്.
പക്ഷെ അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര്
ഒരു ഒരു ഏതെങ്കിലും ഒരു സ്ത്രീ, അത് എന്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് എന്റെ മോനെ നോക്കാൻ നേരമില്ല, എന്റെ മക്കളെ നോക്കാൻ നേരമില്ല, ഏതെങ്കിലും സ്ത്രീ പറയുമോ?
അല്ല അങ്ങനെ പറഞ്ഞെന്ന് അത്
എടാ എനിക്ക് അവനോട് അവളോട് ഒരു പ്രശ്നം എനിക്കില്ല. ഞങ്ങൾ ഫ്രണ്ടാണ്, ഇപ്പോഴും ഞങ്ങൾ അടിച്ചു പിരിഞ്ഞിട്ടില്ല.
ആ
പക്ഷേ ഒരിക്കലും ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് നമ്മുടെ കുഞ്ഞാണ്, പ്രത്യേകിച്ച് ഋതുപ്പൻ എന്ന് പറയുന്നത് ആ അവൾ തന്നെ പറഞ്ഞു അത്രയും സ്നേഹിച്ചിരിക്കുന്ന മറ്റേ സുധിച്ചേട്ടൻ, അവൾ അത്രയും സ്നേഹിച്ചിരിക്കുന്ന ഒരു സുധിച്ചേട്ടൻ, സുധിച്ചേട്ടന്റെ ഒരു മോനാണിത്. ഒരിക്കലും ആ മോനെ ഇവിടെ വന്നിട്ട് നിങ്ങൾ നോക്കിക്കോ, നാട്ടുകാർ നോക്കിക്കോ ഏത് അമ്മ പറയും. എനിക്ക് ആ ഒരു കാര്യം എന്റെ കൂട്ടുകാരിയായിട്ട് തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടമായില്ലാന്ന്.
അതിപ്പോ ആ ഒരു ഫ്ലോ ഇപ്പൊ നാട്ടുകാരെല്ലാം ഏറ്റെടുക്കുന്ന സ്ഥിതി ഏത് ഫ്ലോ ചേച്ചി ഏത് ആ ഇപ്പൊ നാട്ടുകാരെല്ലാം അവരെ കുറ്റം പറയുമ്പോ പിന്നെ പുള്ളിക്കാരി അതല്ലാതെ എന്ത് പറയാം.
ആ ഒരു ഫ്ലോയിൽ, ഏത് ഫ്ലോയില്, ഏത് ഫ്ലോ, ഏത് ഫ്ലോടാ
അപ്പൊ ചേച്ചി അതിന്റെ ഇടക്ക് പറയേണ്ട റിയാക്ഷൻ ചെയ്യേണ്ട കാര്യമുണ്ടോ?
കാര്യം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ കൊച്ചിനെ നോക്കിക്കോളാന്നല്ലേ പറഞ്ഞുള്ളൂ.
അതെനിക്ക് ഒട്ടും
തിരക്കുകളിൽ നിന്ന് തിരക്കുകളിൽ നിന്ന് തിരക്കിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന രേണുസുധിക്ക് കൊച്ചിനെ നോക്കാൻ നേരമില്ല. ഞാൻ ആ കൊച്ചിനെ ഏറ്റെടുക്കാൻ റെഡിയാണ് അമ്മ എന്ന നിലയ്ക്ക്. എന്റെ രണ്ട് മക്കളുണ്ട്, എന്റെ മോളാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി എനിക്ക് അവളോട് വീഡിയോ എടുത്താൽ പോരെ, അല്ലാതെ എനിക്ക് കൊച്ചിനെ എടുത്ത് നോക്കേണ്ട കാര്യമുണ്ടോ?
അത് ചേച്ചിക്ക് ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞല്ലോ. ചേച്ചിക്ക് ഒരു കുശുമ്പോ ഒരു
നമ്മുടെ മറ്റേതൊരു
എന്ത് അല്ല അതെന്താ അല്ല അങ്ങനെ ചേച്ചി അങ്ങനെ പറയാം.
nimisha biju എന്ന് പറഞ്ഞൊരു വ്യക്തി ഒറ്റയ്ക്ക് തന്നെ വഴി വെട്ടി വന്നവളാ. ഒരു ഒരാളുടെ കെയർ ഓഫിൽ ഒരാണുങ്ങളുടെ കൂടെയോ ഒരു പെണ്ണുങ്ങളുടെ വീഡിയോ കൂടെയോ വീഡിയോ അല്ലെങ്കിൽ ഒരു കണ്ണിക്കണ്ട ആണുങ്ങളുടെ കൂടെ ചെയ്ത് വീഡിയോ ഉണ്ടാക്കിയെടുത്ത ഒരാളല്ല. ഞാൻ ഒറ്റയ്ക്ക് എന്റെ കുടുംബത്തിന്റെ സപ്പോർട്ട് കാരണം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തു വന്നത്. എന്റെ ഈ കോപ്പിലെ പരിപാടി ഇന്നുകൊണ്ട്.
ഇവിടെ നിമിഷ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, രേണുവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഒരമ്മയും സാധാരണ പറയില്ല കുഞ്ഞിനെ ആരെങ്കിലും കൊണ്ടുപോയി നോക്കൂ നോക്കൂ എന്നുള്ള കാര്യം ഒരിക്കലും പറയില്ല. പിന്നെ കുശുമ്പാണോ എന്ന് ചോദിച്ച നമ്മുടെ അവതാരകന് ആങ്കറിന് നല്ല വൃത്തിക്ക് അണ്ണാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് നിമിഷ. നല്ല വൃത്തിക്ക് മാകൂട്ടിയൊക്കെ തെറി വിളിക്കുന്നുണ്ട് പുള്ളിക്കാരത്തി. അവസാനം തല്ലിയോന്ന് തന്നെ അറിയില്ല, നമുക്കറിയില്ല അതേക്കുറിച്ചിട്ട്. എന്തായാലും ചാടിപ്പറിച്ചൊക്കെ എഴുന്നേൽക്കുന്നുണ്ട്. പിന്നെ നിമിഷ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണ്. അതെനിക്ക് തോന്നുന്നു ഈ പറയുന്ന രേണുവിനെ കൂടി കുത്തിയാണ് അവർ പറഞ്ഞതെന്ന് തോന്നുന്നു. ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണ്, അല്ലാതെ ആരുടെയും കൂടെ പോയി അഭിനയിച്ചിട്ടൊന്നും അല്ല എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോഴും നിമിഷ ചേച്ചി നന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുക മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും നിമിഷ പറയുന്ന പല കാര്യങ്ങളും വളരെ കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പറയാനുള്ള കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് വെട്ടി തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നത് ഋതപ്പനെ നിമിഷ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞത് ശരിക്കും ഒരു കുഞ്ഞിനെ ഏറ്റെടുക്കാനുള്ള ആ ഒരു താല്പര്യം കൊണ്ടൊന്നുമല്ല. ഈ പറയുന്ന രേണുവിന് കുഞ്ഞിനെ നോക്കാൻ വയ്യ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ പേരിൽ അവർക്ക് കൊടുത്ത ഒരു കൊട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. അവർക്കെന്താ വാദമുണ്ടോ കണ്ണി കണ്ടവരുടെ കുഞ്ഞിനെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കാനായിട്ട്? വെറുതെ പറഞ്ഞതാണ് അവർ. ശരിക്കും എനിക്ക് ഫീൽ ചെയ്തത് രേണുവിനെ കളിയാക്കി പറഞ്ഞതാവാനാണ് ചാൻസ്. ഞാൻ ആ കുഞ്ഞിനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞത് നിന്റെ കുഞ്ഞിനെ നിനക്ക് നോക്കാൻ വയ്യല്ലോ, ഞാനെങ്കിലും നോക്കിക്കോളാം എന്നുള്ള രീതിയിലായിരിക്കും. റിയലായിട്ട് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് ഫുള്ള് റിസ്ക് ഏറ്റെടുത്ത് നോക്കാനായിട്ട് എന്തായാലും ആരും നിൽക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നിമിഷ ബിജുവിന് നമ്മുടെ രേണ സുനയെ പറ്റിയിട്ട്. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ളവരൊക്കെ വെയിറ്റ് ചെയ്യുക, നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനൽ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.